ംരുൾപുത്രമങ്കീവനുമാമോപൂർവ്വം ഒരുക്കി തുടങ്ങി ഞാൻ സാമിയായുള്ളോരെയും പുത്രനും ബ്രാഹ്മണരും അമാത്യപ്രധാനന്മാരും പൗരജനങ്ങളുമായി ത്രിപേന്ദ്രോ ജിദംബരീ മൃദങ്കാതി വാദ്യഘോഷത്തോടും ശാസ്ത്രോക്ത മാർഗണ കർമ്മം കഴിച്ചത് സ്നാത്തോജൂ മന്ത്രികളോടും കവിപുങ്കവൻ രാജ്യത്തെ രക്ഷിച്ചു കൊള്ളുക വേണം ഇനി പുജനാകും സാദരം ദാസനായുള്ളവരടി നിത്വ ശാസ്ത്രീയം പരിപാലിച്ചു സന്തം ദേവദേവേശതം സേവിച്ചു കൊള്ളുവൻ ലക്ഷ്മണനെ പോരെ സുഗ്രീവവാക്കൾ ഇത്തരം കേട്ടുടൻ അഗ്രേ ചിരിച്ചോരൻ നീ തന്നെ ഞാൻ അതിനില്ലൊരു സംശയം പ്രീതനായി പോയാലും രാജ്യാധിപത്യം നിനക്കു തന്നേനി ചെന്ന് അഭിഷേകം കഴിക്ക നീ നൂനം ഒരു നഗരം പോവുകയുമില്ല ഞാനോ പതിനാറ് സംവത്സരത്തോളം സൗമിത്രി ചെയ്യും അഭിഷേകമാതിരാൽ സാമർഥ്യമുള്ള കുമാരനെ പിന്നെ നീ യുവജ്യാർത്ഥി ജയപ്രഭു സർവം അധീനം നിനക്കു രാജ്യം സഖേ

വേഗേന സൗമിത്രയോട് സുഗ്രീവനും ചെന്നപുരീവുക്കഭിഷേകവും കാണായി ദീപ്തി കലർന്നു വിളങ്ങിനാടകദേശം മണിപ്രവരോജ്വലം വാദവരുഷ മാധവാരണം പാദപ വൃന്ദൂല സഞ്ജീതം തത്രയവാസായോജയാ മാസ സൗമിത്ര ശ്രീരാമഭദ്രൻ മനോഹരൻ പൂണ്ട നാരായണൻ തന്നെ ഭജിച്ചു തുടങ്ങിനാർ സ്ഥാവര ജംഗമജാതികളെ വരും ഏവനെ കണ്ടു സുഖിച്ചു മരുവിനാർ രാഘവൻ തത്ര സമാധി വിരതനാൻ ഏകാന്തേശേ മരുവും ദശാന്തരെ ഏകതാ വന്ദിച്ചു സൗമിത്രി സസ്തൃം രാഘവനോട് ചോദിച്ചിടിനാൻ കേൾക്കൈലാഗ്രഹം പാരം ക്രിയാമാർഗമാഗ്യാഗി മോക്ഷപ്രദം ത്രിലോകീപദേ വർണ്ണാശ്രമികൾക്ക് മോക്ഷതം പോലതു വർണ്ണിച്ചരുൾ ചെയ്യുക വീണം ധയാ നിദേ നാരദഭ്യാസ വിരിഞ്ചാതികൾ സദാ നാരായണ പൂജ കൊണ്ട് സാധിക്കുന്നു നിത്യം പു യോഗീന്ദ്രന്മാർ ഭക്തി പറയുന്നതെന്നും കേൾപ്പുണ്ടോ ഞാൻ ഒരടിയിൽ മുക്തിപ്രദ ഉപദേശിച്ച ലോകൈകനാഥ ഭവാൻ അരുൾ ചെയ്തിലോ ലോകോപകാരകമാകുമുണ്ടല്ലോ ലക്ഷ്മണനേവ ഉണർത്തിച്ച നേരത്തു ലക്ഷ്മണിയെ ശ്രീരാമദേവൻ അരുൾ ചെയ്തു ക്രിയാമാർഗോപദേശം കേൾക്ക നീ എങ്കിൽ മൽപൂജാ വിധാനത്തിൽ അവസാനമില്ലെന്നറിയ നീ എങ്കിലും ഒട്ട് സംക്ഷേപിച്ചു നിങ്ങൾ ഒരു വാത്സല്യം മുഴുക്കയാൽ തന്നോട് തന്നോട് കുഖ്യോക്തമാർഗേണമെന്നിടത്തെങ്കിൽ ദിജത്വം ഉണ്ടായി വന്നാൽ ആചാര്യനോട് മന്ത്രം കേട്ട് സാദരമാചാരപൂർവം ആരാധിക്കമാമിടോം കമലത്തിങ്കാകിലുമാം പുനരഗ്നി ഭഗവാങ്കിൽ ആകിലുമാമെടോം മുഖ്യ പ്രതിമാദികളിൽ എന്നാകിലും അക്കങ്കലാകിലും അപ്പിങ്കലാകിലും തണ്ടിലെത്തിങ്കിലും നല്ല സാളഗ്രാമം ഉണ്ടെങ്കിലോ പുനരുത്തമം എത്രയും വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാതരാൽ മൃലേപനാധിവിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധിയെ മൂലമറിഞ്ഞു സന്ധ്യാവന്തനാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മമായി സങ്കല്പമാതിയേ ആചാര്യനായതു ഞാൻ എന്ന് കൽപ്പിച്ചു ഭോജിക്ക ഭക്തിയോടെ ദിവസം പ്രതി സ്നാപനം ചെയ്ക ശിലായ പ്രമാർജനം ഗന്ധ പുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പുവാൻ ചിന്തിച്ചതൊക്കെ മുഖ്യപ്രതിമാദികളിൽ അലങ്കാരമൊക്കെ പ്രസാദം എനിക്കും അറിയനീ അഗ്നോയജിക്ക് ഹവിച്ചു കൊണ്ടാതിരാൽ അർക്കനെ തണ്ടിലെത്തിങ്കൽ എന്നാകിലോ മുമ്പിലേ സർവ പൂജാദ്രവ്യമായ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ

ദക്ഷിണഭാഗെ കുസുമാതികളെല്ലാം അക്ഷത ഭക്ത സംഭരിച്ചിടണം ആർഘ്യവാദ്യാർത്ഥമായും മധുബർക്കാർത്ഥം ആചനാർത്ഥം എന്നിങ്ങനെ വെച്ചു കൊള്ളണം മറ്റൊന്നും നിരൂപണം കൂടാതെ മൽക്കലാം ജീവസജ്ഞാൻ തടി തുജ്വല മൽക്കമലേദൃടം ധ്യാനിച്ചുകൊള്ളണം പിന്നെ സ്വദേഹം അഖിലം ദയാ വ്യാപ്തമെന്നുറയ്ക്കേണം വിളക്കവും കൂടാതെ ആവാഹയിൽ പ്രതിമാധിഷു മൽക്കലാം ദേവസ്വരൂപമായി ധ്യാനിക്ക കവലം

ീതിപൂർവകം നൃത്തഗീതസ്തുതി പടാതിയും ചെയ്തു മാകും പ്രസാദത്തെയും പുനരുത്തമാങ്കേ നിധായ അനന്തപൂർവകം രക്ഷമാം കോര സംസാരാതിഥി മുരുത്വ നമസ്കാരവും ചെയ്ത് അനന്തരം ഉദ്ധസിപ്പിച്ചുടൻ പ്രത്യേക മഹസിംഗലിത്തം ദിനം പൂജിക്കാമത്സഖേ ഭക്തി സംയുക്തനായുള്ള മർത്യന്മുദാ നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ ദേഹനാക്ഷേമം അസാരൂപ്യവും ചൊല്ലണമോ ഇത്തോക്തം ക്രിയായോഗം ഭക്തി പഠിക്കതാൻ കേൾക്കുതാൻ ചെയ്കിലോ നിത്യപൂജാബലമുണ്ടവൻ എന്നതും ഭക്തപ്രിയനരുൾ ചെയ്താനത് നേരം ശേഷാംശാതന ലക്ഷ്മണൻ തന്നോട ശേഷം ഇതമരുൾ ചെയ്തൂരനന്തരം മായാമയനായ നാരായണൻ പരന്മായാം അവലംബ്യ ദുഃഖം തുടങ്ങിനാൻ ത്മജേ സിതേ മനോഹരേ ആ ജഗന്മോഹിനി നാദേ മമ പ്രിയേമാതി പ്രളാപം ചെയ്തു നിദ്രയുംവൻ വരാതെ സൗമിത്രിതനോട് വാക്യാമൃതം കൊണ്ടു സൗഖ്യമോട് വരും ചില നേരം അങ്ങനെ വാഴുന്ന കാലം ഒരു ദിനം അങ്ങ് കിഷ്കിന്താപരത്തിങ്കിൽ വാഴുന്ന സുഗ്രീവനോട് പറഞ്ഞു പവനജനഗ്രീവണി നിന്നേ കാന്തമാം വണ്ണം കേൾക്കാ കബീന്ദ്രനക്ക് ഹിതങ്ങളാൽ ഞാൻ പറയുന്നവ സാദരം നിന്നോടെ കാര്യം വരുത്തിരി ഘൂത്തമൻ സത്യവൃതൻ പുരുഷോത്തമൻ പിന്നെ ഈ നീയോതിരൂപിച്ചേ രൂപിച്ചില്ലേ മനസ്സേ തോന്നുന്നു ബാലി മഹാബലവാൻ കവിപുങ്കവൻ ത്രൈലൂക്കി സമ്മതൻ ദേവ രാജാത്മജൻ നിന്നുടെ മൂലം മരിച്ചു ബലാലവൻ മുന്നമേ കാര്യം വരുത്തി കൊടുത്തിതോ രാജ്യാഭിഷേകവും ചെയ്ത് മഹാജനപൂജനായി താറിയുമായിരുന്നു എത്ര നാളുണ്ടിരിപ്പിങ്ങനെ എന്നതും ചിത്തത്തിലുണ്ടോ തോന്നുന്നു ധരിക്കൈവശോ പരശോതവാത്ത മൃത്യുഭവിക്കും അതിനില്ല സംശയം പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചെത്തതിനൊക്കമേ ജീവിച്ചിരിക്കലും പർവ്വതാഗ്രോദരൻ തന്നോട് മൃഗീശ്വരൻ പരിതാപേന വാഴുന്നു നിന്നെയും പാർത്ത് പറഞ്ഞ സമയവും വന്നത് നീയോ ധരിച്ചതില്ലേതമേ വാനരഭാവേന മാനി നീ മാനിനീസക്തനായി പാനവും ചെയ്തു മതിമറന്ന രാപ്പകലും അറിയാതെ വസിക്കുന്ന കോപ്പുകൾ എത്രയും നന്നു നന്ദിങ്ങനെ ഗ്രജനായ ശക്രാത്മജനെ പോലെ ഗ്രഹിച്ചിടും ഭവാനെയും നിർണയം അഞ്ചനാ നന്ദനൻ തന്നോട് വാക്കുകൾ അഞ്ചസാഭീതനായ ഒരു സുഗ്രീവനം ഉത്തരമായവൻ തന്നോട് ചൊല്ലിനാൻ സത്യമത്രേ നീ പറഞ്ഞത് നിർണയം ഇത്തരം ചൊല്ലും അമാത്യനുണ്ടെങ്കിലോ പ്രതീശൻ ആപത്തുമെത്തുകയില്ലല്ലോ സത്വരം എന്നുടേയും ആജ്ഞയോടുമ്പുവാൻ പത്ത് അയച്ചിടണം സപ്തീപസ്ഥിതന്മാരായ വാനതസത്തമന്മാരെ വരുത്തുവാനായി ധൃതം നേരെ പതിനായിരം കവി വീരരെ പരാതയ്ക്ക് സന്ദേശപത്രത്തോടും പക്ഷത്തിനുള്ളിൽ വരെയണം കവികുലം പക്ഷം കഴിഞ്ഞു വരുന്നതെന്നാകിലോ മദ്യവൻ ആ വദ്യൻ അവൻ സംശയം സത്യം പറഞ്ഞാൽ ഇളക്കമില്ലേതമേ

രാമനും പർവ്വതമൂർദനു ദുഃഖിച്ചു ഭാമിനിയോടും പിരിഞ്ഞ് വാഴും വിതോം താപേന ലക്ഷ്മണന്ദനോട് ചൊല്ലിനാൻ പവമയ്യൂ കൺ കാക്കുമാര നീ ജാനകി ദേവി മരിച്ചു മനസ് താപേന ജീവിച്ചിരിക്കയോ നിശ്ചയിച്ചത് മറിഞ്ഞതുമില്ലോ കച്ചിൽ പുരുഷൻ എന്നോട് സംപ്രീതനായി ജീവിച്ചിരിക്കുന്നതെന്ന് ചൊല്ലിയിടുകൾ കേവലം എത്രയും നിഷ്ടൻ അവന്മാ എങ്ങാനും ഉണ്ടിരിക്കുന്നതെന്നാകിൽ ഞാനിങ്ങവലാൽ കൊണ്ട് പോരുവൻ നിർണയം ജാനകി ദേവിയെക്കെട്ട കള്ളൻ തന്റെ മനസ്സോപേനെ നഷ്ടമാക്കിയിടുവൻ വംശവും കൂടെ ഉടുക്കുന്നതുണ്ടൊരു സംശയം ഏതും അതിലെല്ലാം നിർണയം എന്നെയും കാണാഞ്ഞ് ഞാൻ ഞാനിന്ന് നീ കാണുന്നുവല്ലവേ ചന്ദ്രാനനെ നീ പിരിഞ്ഞത് കാരണം ചന്ദ്രനും ആദിത്യനെ പോലെയായുതോ

അന്വേഷണം ചെയ്തു സീതാധിവാസവും അറിഞ്ഞിടവാനവൻ പൂർവോപകാരിയാമെന്നെ മറക്കയാൽ പൂർവനവൻ കൃതന്മാരിൽ നിർണയം ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിൽ മുമ്പുണ്ട് സുഗ്രീവനോർക്കനെന്തയോടും ബന്ധുക്കളോടും കൂടെ മറക്കട ശ്രേഷ്ഠനെ നിഗ്രഹിച്ചിടുവൻ അഗ്രജമാർഗം നിമിക്കേണം ഇന്നിനി സുഗ്രീവനും അതിന് ഒരു സംശയം ഇത്തമരുൾ ചെയ്ത രാഘവനോട് രാഘവനോടധികൃതനായ ഒരു സമിത്രി ചൊല്ലിടിനാൻ

നീ നീ അവനോട് ചൊന്നാൽ ഉത്തരം വേഗേന വന്നാൽ ീവരാജ്യം പ്രതി നടൻ നീടിനാൻ കിഷ്കിന്തയോടും ദഹിച്ചു മോം ഇപ്പോഴേ മർക്കിടജാതികൾ എന്ന് തോന്നും വണ്ണം വിജ്ഞാനമൂർത്തി സർവജ്ഞൻ അനാകുൽ നജ്ഞാനിയായുള്ള മനുഷ്യനെ പോലെ ദുഃഖ സുഖാദികൾ കൈ ദുഷ്കൃത ശാന്തി ലോകത്തിനുണ്ടാക്കുവാൻ മുന്നം ദശരഥൻ ചെയ്ത തപോബലന്ത സിദ്ധി വരുത്തി കൊടുപ്പാനും പങ്കജ് സമ്പോധാദികൾക്കുണ്ടായ സങ്കടം തീർത്തു രക്ഷിച്ചു കൊടുപ്പാനും മനുഷ്യവേഷം ധരിച്ചു പരാവർണാനന്ദൂർത്തി ജഗന്മയൻ ഈശ്വരൻ നാനാജനങ്ങളും എങ്ങനെ ഞാൻ ഞാനെന്നു സാക്ഷാൽ മഹാവിഷ്ണു ചിന്തിച്ചു കല്പിച്ചു സർവ ജഗന്മോഹനാശിനിയാക്കിയ ദിവ്യകഥയെ പ്രസിദ്ധയാക്കൂ യഥാ രാമനായി മനുഷ്യ വ്യാപാര ജാതയാം രാമാ പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിലൊക്കവേ വിഖ്യാതിയാക്കുവാൻ ആനന്ദപുരുഷൻ ക്രോധവും മോഹവും കാമവും രാഗവും ഖേദാദിയും വ്യവഹാരാർത്ഥ സിദ്ധയെ തത്തൽ ക്രിയാകാലോചിതം നിജിത്തെ പരിഗ്രഹീ ിൽ താൻ അനുരക്തനെ പോലെ സർവാത്മകനെ ചിലരറിഞ്ഞിടുവാർ നിർബലുള്ള ഭക്തന്മാർക്ക് സമയ പ്രബോധമുണ്ടാമെന്നു ചൊല്ലുന്നു ഭക്തചിത്താരുസാരണ സഞ്ചായതേ മുക്തിപ്രതൻ മണിവൃന്ദിതൻ ാന്തികം പ്രാപിച്ചു ലക്ഷ്മണനും ചെറുഞ്ഞാണു മാര്ക്കടവിയ ശബ്ദം കയ്യിൽ പിടിച്ചവരും പേടിച്ചു മൂത്രബലങ്ങൾ വിസർജിച്ചു അടി തുടങ്ങി മർക്കടക്കൂട്ടത്തെയൊക്കെ ഒടുക്കുവാൻ ഉൾക്കാമ്പില്ല അഭ്യുദരായ സുമിത്രേ വില്ലുംകുഴിയെ കുലച്ചു വലിച്ചതോധവും വല്ലാതെയായതോ ലക്ഷ്മണൻ ആഗതനായതറിഞ്ഞു അങ്കതനോടി വന്നിടിനാൻ ശാഖാമൃഗങ്ങളെ ചെയ്തോട് സുമിത്രാത്മജലിനാൻസന്തം പിതൃവ്യനെ കണ്ടു ചൊല്ലി ചെയ്ത കാര്യം പിഴയ്ക്കും ഇച്ഛയായുള്ളത് ചെയ്ത മിത്രത്തെ വഞ്ചിച്ചാൽ അനർത്ഥ വിളംബിതം വരും ഉഗ്രനാം അഗ്രജനോട് അരുൾ ചെയ്തു സുഗ്രീവനേഷണാൽ അഗ്രജമാർഗം അംഗവിക്കണമെന്നുണ്ട് സുഗ്രീവൻ ഉൾക്കാമ്പിലെങ്കിൽ അതേ വരുമോ ചൊന്ന് എന്ന് അരുൾ ചെയ്തത് കേട്ടോ പറഞ്ഞു ചെന്നത് കേട്ടോ ഒരു ബാലി തനയനും തന്നുള്ളിൽ ഉണ്ടായ ഭീതിയോടും അവൻ ചെന്നു സുഗ്രീവനെ വന്ദിച്ചു ചൊല്ലിനാൻ ഗോപേന ലക്ഷ്മണൻ വന്ദിതാ നിൽക്കുന്നു ഗോപരദ്വരി പുറത്ത് ഭാഗത്തിന് കാബേയ ഭവം കളഞ്ഞു വന്ദിക്ക് ചെന്നാപത്തതല്ല ഉണ്ടായി വരും

കോപത്തെ ശവിപ്പിക്ക സാരസ്യ സാരവാക്യങ്ങളാൽ പിന്നെ നീ കൂട്ടിക്കൊണ്ടിങ്ങു പോന്നെയും കലുഷഭാവത്തെയും ഇത്തമർക്കാത്മജൻ വാക്കുകൾ കേട്ടവൾ മധ്യകക്ഷം പ്രവേശിച്ചു ശ്രീരാമ സോദരൻ തന്നെ വണങ്ങിനാൻ ഭക്യാകുശല പ്രശ്നങ്ങളും സോമിത്രയോടഞ്ഞനം ചൊലിനാൻ എന്തു പുറത്തുപാകെ നിന്നരുളുവാനന്ദപുരത്തിലണം രാജതാരങ്ങളെയും നഗരാഭയം

മാനിച്ചു നിന്ന് നേരത്തു കാണായി വന്നു താരേശ താരേശതുല്യമുഖിയായ മാനിനി താരാ മോഹിനി സുന്ദരി ലക്ഷ്മി സമാനയായി നിൽക്കുന്നത് അന്നേരം ലക്ഷ്മണൻ തന്നെ വണങ്ങി വിനീതയായി മന്ദസ്മിതം പൂണ്ടു ചെന്നാള കോവ മന്ദിരമായതിറിഞ്ഞീലയോ ഭക്തനായ എത്രയും ഉത്തമനായിത്തവ വൃത്യനായി ഒരു കബീന്ദ്രനോടിങ്ങനെ കോപമുണ്ടായാൽ അവൻ എന്തൊരു ഗതി ചബല്യമേറി ജാതികൾ കോർക്കണം മർക്കടവീരൻ ബഹുവാലമുണ്ടല്ലോ ദുഃഖമനുഭവിച്ചിടുന്നോ ദീനനായി ഇക്കാലമാശഭുവൽ കൃപയാ പരിരക്ഷിതനാകയാൽ സൗഖ്യം കലർന്നവൻ വാണാൻ അത് വിപരീതം അക്കീടായിക വേണം ദയാ ഭക്തപരായണം നാനാധിഗന്തരും തോറും വരുവുന്ന വാനരന്മാരെ വരുത്തുവാനായവൻ

மத்தனாய் விலிதாம் கவிசத்தமனே கண்டுக்கோபே நலட்சுமணன்

ലോകത്രയത്തെ ക്ഷണാർത്ഥ മാത്രം കൊണ്ട് രാഘവൻ തന്നെ ജയിക്കുമല്ലോ ബലാൽ സേവാർദ്ധമാർക്കിൽ സഹായമാത്രം ഞങ്ങളെ വരും തന്നി യോഗത്തെ വഹിക്കുന്നു അർക്കാർപ്പജന്മൊഴികേട്ട് സൗമിത്രയും ഉൾക്കാമ്പഴിഞ്ഞവനോട് ചൊല്ലിയിടാൻ ദുഃഖേന ഞാൻ പരുഷങ്ങൾ പറഞ്ഞതും ഒക്കെ ക്ഷമിക്ക മഹാഭാഗനല്ലോ നീ നിങ്കൽ പ്രണയം അധികമുണ്ടാകയാൽ സങ്കടം കൊണ്ടു പറഞ്ഞതും ഞാനിടോം വൈകാതെ ഭോഗവനത്തിനു നാമിനു രാഘവൻ താനെ വസിക്കുന്നതുമിടോം

ശിലാതലേ ശ്യാമം ജാമുടോജ്വലം മാനവം രാമം വിശാല വിലോല വിരകം മനോഹരം കാന്തം മൃഗഭക്ഷസം ജയ സേ വിധം ദാന്തം മുതാകണ്ഡ ദൂരാൽ കവിവരൻ തേരിൽ നിന്നാശുതാഴത്തിറങ്ങിയിടൻ വിരനായോ സാമിത്രയോടും ശ്രീരാമ വീണു വീണുപൂരിച്ച ഭക്തി നമസ്കരിച്ചിടിനാൻ ശ്രീരാമദേവനും വാനരവീരനെ കാരുണ്യമോട് ഗാഠം പുണർന്നീടിനാൻ സൗഖ്യമല്ലീ ഭവൻ എന്നുര ചെയ്തുടൻ ഐക്യഭാവേന പിടിച്ചിരുത്തിയിടാൻ ആദിത്യമായുള്ള പൂജയും ജീതളവാദിത്യപുത്രനും പ്രീതി പൂണ്ടാൻ തുലോം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ